എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊല്ലം കുണ്ടറ സ്വദേശിനിയായ ദിവ്യ ജോണിയുടെ കഥ ഏവർക്കും പരിചിതമാണ്. പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന മാനസികാവസ്ഥയിലൂടെ കടന്നു പോവുകയും സ്വന്തം കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കി കൊല്ലുകയും വർഷങ്ങൾക്ക് ശേഷം അത് ഏറ്റുപറയുകയും ചെയ്ത ദിവ്യ ജോണിയുടെ കഥ മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ്. കടുത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പൊയ്ക്കൊണ്ടിരുന്ന ദിവ്യ ജോണി നിരവധി തവണ ആത്മഹത്യാ പ്രവണത കാണിച്ചിരുന്നു. എന്നാൽ പിന്നീട് കണ്ണൂർ ഉള്ള ഒരു യുവാവ് ദിവ്യ ജോണിയെ വിവാഹം കഴിക്കുകയും അവർ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ദിവ്യ ജോണി ആത്മഹത്യ ചെയ്തു എന്നാണ് ഒരു പ്രമുഖ വാർത്താമാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു സംഭവത്തിൽ കണ്ണൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നും മരണകാരണം വ്യക്തമല്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു.